നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് കേരള എൻ.ജി.ഒ.യൂണിയന്റെ നേതൃത്വത്തിൽ മേഖലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലയിൽ മൂന്ന് കേന്ദ്രങ്ങളിലായാണ് മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചുള്ള സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് കേരള എൻ.ജി.ഒ.യൂണിയൻ മേഖലാ മാർച്ചും ധർണയും നടത്തിയത്. ആലപ്പുഴ ജില്ലയിൽ മൂന്ന് കേന്ദ്രങ്ങളിലായിട്ടാണ് മാർച്ചും ധർണയും നടന്നത്. ആലപ്പുഴയിൽ ഡിഇഒ ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി ജീവനക്കാർ പങ്കെടുത്തു. തുടർന്ന് ഇഎംഎസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നടന്ന ധർണ കേരള എൻ.ജി.ഒ.യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. ഹാജറ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന തൊഴിൽ സുരക്ഷ അടക്കം ബാധിക്കുന്ന രീതിയിലേക്ക് എല്ലാ വകുപ്പുകളിലേക്കും കേന്ദ്രം കടന്നു വരികയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ സൈനിക വകുപ്പിലേക്ക് വരാൻ പോകുന്ന മാറ്റത്തിനെതിരെ നമ്മൾ പ്രതിഷേധം നടത്തി. സൈനിക ക്ഷേമ ജില്ലാതല ഓഫീസുകൾ അല്ലെങ്കിൽ സൈനിക ക്ഷേമ ഓഫീസ് എന്ന് പറയുന്ന വകുപ്പ് എന്ന് പറയുന്നത് സൈന്യത്തിൽ നിന്ന് വിരമിച്ച ആളുകൾക്ക് ആനുകൂല്യം ഉറപ്പാക്കുകയും ജോലി ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു വകുപ്പാണ്. അവിടെ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആ വകുപ്പിലെ ജീവനക്കാർക്കുള്ള പ്രൊമോഷനുകളാണ്. ഇപ്പൊ എന്താ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചത്? ജില്ലാ ഓഫീസർ മുതൽ മുകളിലേക്കുള്ള എല്ലാ ഹയർ പോസ്റ്റുകളിലേക്കും സൈന്യത്തിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരെ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമിക്കാൻ തീരുമാനിക്കുക. വിരമിച്ച ആളുകളെ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമിക്കാൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ, വലിയ തോതിൽ രാജ്യസ്നേഹം പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് ആ രാജ്യസ്നേഹ സേവനം ചെയ്തതിന്റെ ഭാഗമായി കിട്ടുന്ന ഒരു ആനുകൂല്യം ആ കാലഘട്ടങ്ങളിൽ പണിയെടുത്ത പട്ടാളക്കാർക്ക് നിഷേധിക്കപ്പെടുകയാണ്.
എൻ.ജി.ഒ.യൂണിയൻ ജില്ലാ ട്രഷറർ എൻ അരുൺകുമാർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സി സലീഷ്, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ ഇന്ദിര, എം.എസ്. പ്രിയലാൽ, ജി രാജേഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Satheesh, K A Premji, P S Sumesh, T M Shaija, K R Binu, Sumesh Pavithran, M S Santhosh, Manoj എന്നിവർ നേതൃത്വം നൽകി. WIN MEDIA, Alappuzha.